ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഹജ്ജ് തീർത്ഥാടകർക്കായി പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ മുന്നൂറ്റി നാല് പേര് വാക്സിൻ സ്വീകരിച്ചു. പട്ടാമ്പി മണ്ഡലത്തിലെ രണ്ടാമത്തെ ക്യാമ്പാണ് നടന്നത്. ഹജ്ജ് കമ്മിറ്റി അംഗമായ മുഹമ്മദ് മോഹ്സിൻ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ക്യാമ്പ് സന്ദർശിച്ചു. പട്ടാമ്പി മണ്ഡലത്തിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്ന ഹാജിമാർക്കുള്ള രണ്ടാമത് വാക്സിനേഷൻ ക്യാമ്പാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടന്നത്. സെമിനാർ ഹാളിൽ നടന്ന ക്യാമ്പിൽ മുന്നൂറ്റി നാല് പേർ വാക്സിൻ സ്വീകരിച്ചു. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് വാക്സിൻ നൽകിയത്. വാക്സിൻ സ്വീകരിച്ചവർക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഹജ്ജ് ക്യാമ്പുകൾ നടത്തുമെന്ന് ഹജ്ജ് കമ്മിറ്റി അംഗം മുഹമ്മദ് മോഹ്സിൻ എം എൽ എ പറഞ്ഞു.
വളരെ നന്നായിട്ടാണ് ഇപ്രാവശ്യം ഹജ്ജ് പോകുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ, കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ആളുകളുടെ എണ്ണത്തിൽ വളരെയേറെ കൂടുതലാണ് ഇപ്രാവശ്യത്തെ ഹജ്ജിന് പോകുന്ന ആളുകൾ. പതിനെട്ടായിരം, ഏകദേശം പതിനെട്ടായിരം കടന്നു കഴിഞ്ഞു എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള വലിയ ഭാരിച്ച ഉത്തരവാദിത്തം, മൂന്ന് എംബാർക്കേഷൻ പോയിന്റ്, കണ്ണൂർ, കോഴിക്കോട്, ആ, കൊച്ചി, മൂന്ന് സ്ഥലത്തുനിന്നും ആളുകളെ പറഞ്ഞയക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തം ഹജ്ജ് കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട്.
പട്ടാമ്പി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, standing committee അംഗം വിജയകുമാർ, കൗൺസിലർ മുനീർ ഉനൈസ്, ഡോക്ടർ അബ്ദുറഹ്മാൻ തുടങ്ങിയവർ എം എൽ എക്കൊപ്പം ക്യാമ്പ് സന്ദർശിച്ചു. കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് വാക്സിൻ നൽകിയിരുന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.